ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ യതീന്ദ്രന്റെ 50-ാം പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ പത്മ. എന്നാൽ ഈ പത്മയുടെ ഈ 50-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത് നന്ദിനിയെ ആ വീട്ടിൽ ആരുമില്ലാതാക്കുക, മറ്റുള്ളവർക്ക് മുന്നിൽ താൻ അവിടുത്തെ ആരുമില്ല എന്ന് ആക്കി തീർക്കാനുള്ള ആ ഒരു ഉദ്ദേശം കൂടി ഇതിന്റെ പിറകിലുണ്ട് കേട്ടോ. പക്ഷേ യതീന്ദ്രന് ഇതൊന്നും അറിയില്ല. യതീന്ദ്രന് സർപ്രൈസായി ആ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കുമ്പോൾ യതീന്ദ്രൻ വല്ലാതെ സന്തോഷിക്കുകയാണ്. പിന്നീടാണെങ്കിലോ യതീന്ദ്രൻ ഇത് സന്തോഷിക്കുന്നത് ആ ഒരു കുറച്ച് നിമിഷത്തേക്ക് നേരമുള്ളൂ. കാരണം ആ ഇൻവിറ്റേഷൻ ലെറ്റർ ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ നന്ദിനിയുടെ പേരില്ല. അതിനെ ചൊല്ലിയുള്ള ആ ഒരു കഥയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത്. അങ്ങനെ നന്ദിനിയുടെ പേരില്ല. പിന്നീട് പിറ്റേ ദിവസം ഇതൊന്നും അറിയാതെ പത്മ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ആ ഒരു ഇൻവിറ്റേഷനിലെ ലെറ്ററും വെച്ചിട്ട്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ രാജുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിലും എല്ലാവരും ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. അവളെ ഈ വീട്ടിലെ വേലക്കാരി എന്ന് തന്നെ അമ്മ എത്ര എല്ലാവർക്കും മുന്നിൽ അങ്ങ് വളച്ചൊടിക്കുന്നു, അമ്മയുടെ ഒരു കഴിവ് അപാരം തന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരം തുടരുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്നും അറിയാതെ നന്ദിനിയാണെങ്കിലോ ഈ ഒരു അവസ്ഥയിൽ ഈശ്വര എന്തൊരു കഷ്ടമാണ്, ഞാൻ ഒരു സമാധാനത്തിലിരിക്കുകയായിരുന്നു, എന്റെ പേരില്ലെങ്കിൽ എന്റെ മേൽക്ക് ആരും വരില്ലല്ലോ എന്ന സമാധാനത്തിലിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുകയാണ്. അങ്ങനെ ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററിൽ നന്ദിനിയുടെ പേര് വന്നത് ആലോചിച്ച് ഇന്ദ്രജക്കും വേദക്കും അതുപോലെ തന്നെ വിജയ്ക്കൊക്കെ ആകെ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ വിജയ് പറയണ, ഞാൻ പണ്ടേ പറഞ്ഞതാണ് നിന്റെ അനിയനെന്ന് പറയുന്ന സൂര്യ അപാര ബുദ്ധിയാണ്, അവൻ നിമിഷ നേരം കൊണ്ടാണ് അതിനൊക്കെ തിരിച്ചടി തരിക. നിങ്ങൾ ചെറുത് കൊടുക്കും, അവനിൽ നിന്നും വലുത് വാങ്ങും. അപ്പം എന്താ ഉണ്ടായത്? നിങ്ങളുടെ അമ്മ തന്നെ നന്ദിനിയും കൂടിയും സൂര്യയുടെ ഭാര്യയാണെന്ന് വരുന്ന ആ തരത്തിൽ, അതുമാത്രമല്ല ആ ഇൻവിറ്റേഷൻ ലെറ്ററിൽ നന്ദിനി എന്നിങ്ങനെ സെപ്പറേറ്റ് എടുത്ത് എഴുതിയിരിക്കുന്നു. അത് കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറയാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രജക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ വേദ പറയണു, ഒന്ന് അമ്മക്ക് വിളിച്ച് വേഗം പറ ഇക്കാര്യം, ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല, അമ്മക്ക് വിളിക്കുകയെന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രജ ഒരുപാട് പ്രാവശ്യം പത്മക്ക് വിളിക്കുകയാണ്. പക്ഷെ പത്മ ഫോൺ എടുക്കുന്നില്ല, യാതൊരു വിധത്തിലും പത്മ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ പുറത്തു പോകുന്നൊരു രംഗമാണ്. രാജുവിന് ഇൻവിറ്റേഷൻ ലെറ്റർ ആദ്യമായി നന്ദിനിയെ കൊണ്ട് തന്നെ കൊടുപ്പിച്ച് സൂര്യ പുറത്തു പോവാണ്. അങ്ങനെ വഴിയിൽ വെച്ച് വിവേക് വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ വിവേകിനോട് പറയണേ, എടാ നീ ആ ഇൻവിറ്റേഷൻ ലെറ്റർ ഒന്ന് വായിച്ചേന്ന് പറയണേ. അപ്പോൾ ആ ലെറ്റർ അവന് വായിക്കുകയാണ്. അപ്പോൾ അവൻ വായിക്കുമ്പോൾ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഉണ്ട്, ഈ പറയുന്ന നന്ദിനി മാത്രമില്ല. അപ്പോൾ ഇത് കാണുന്ന വിവേക് പറയണേ, എടാ ഈ കുടുംബത്തിലെ എല്ലാവരെയും ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ, നിന്റെ ഭാര്യ നന്ദിനി മാത്രമേ ഇല്ല എന്ന് പറയണ. അത് കേൾക്കുന്നതിനോട് കൂടി ഇതിൽ നിന്ന് നിനക്ക് എന്താ മനസ്സിലായത്? എന്ത് മനസ്സിലാക്കാൻ? ഇത് ആരടിച്ചതാടാ? നീ തന്നെ ചെയ്തതാണോ? എന്റെ പെങ്ങളെ നീ തന്നെ എങ്ങനെ ആക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനല്ല, എന്റെ അമ്മ അടിച്ചതാണ്. എന്റെ അമ്മയ്ക്ക് നന്ദിനി ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ.
അപ്പം അതുകൊണ്ട് തന്നെ എന്റെ അമ്മ ആ അവസരം വെറുതെ പാഴാക്കില്ല. എന്റെ അമ്മ അങ്ങനെയാണല്ലോ, അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നാൽ അപ്പുറത്തിരിക്കുന്ന ഇൻവിറ്റേഷൻ ലെറ്റർ നീ ഒന്ന് വായിക്ക്. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതേ സെയിം തന്നെ. എന്തിനാടാ ഞാനിത് വായിക്കണത്? നീ ഇത് വായിക്കെന്ന് പറഞ്ഞാൽ വായിക്ക് വിവേകെ. അങ്ങനെ വിവേക് അത് വായിക്കുകയാണ്. അപ്പോൾ അതിൽ താഴെ കാണുന്ന നന്ദിനി എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ നല്ല വലിയ അക്ഷരത്തിൽ നല്ല കളറ് കൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എടാ ഇത് രണ്ടും ഒരേ ലെറ്റർ ആണല്ലോ, പക്ഷേ ഇതിലെങ്ങനെ നന്ദിനി വന്നു എന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞു തരാൻ നിനക്ക്. എന്റെ അമ്മ എന്റെ ഭാര്യ ആ വീട്ടിലെ വേലക്കാരിയാണെന്ന് വരുത്തി തീർക്കാൻ ഉണ്ടാക്കിയെടുത്തതാണ് അച്ഛന്റെ 50-ാം പിറന്നാൾ. അല്ലാതെ അച്ഛനോട് അവർക്ക് യാതൊരു സ്നേഹവും ഉണ്ടായിട്ടില്ല. എന്റെ ഭാര്യയെ ആ വീട്ടിൽ നിന്ന് എല്ലാവർക്കും മുന്നിൽ പുറത്താക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. പക്ഷേ എനിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടിയില്ല. നന്ദിനിക്ക് വിഷമായില്ലേ ഇത് കണ്ടിട്ട്? അവൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, അവൾ എല്ലായിടത്തും ഒതുങ്ങിക്കൂടാനല്ല അവൾക്ക് ഇഷ്ടം. അവൾ വേലക്കാരി എന്ന് പറയുമ്പോൾ അവൾക്ക് അതിന്റേതായൊരു സന്തോഷമല്ലേ. അങ്ങനെയുള്ള ആളല്ലേ നന്ദിനി. അപ്പോൾ അങ്ങനെ ഒരു പാവത്തിനിട്ട് ദ്രോഹിക്കുന്നത് കാണാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ലെറ്റർ ആ അർദ്ധരാത്രി തന്നെ ഞാൻ ആ ആൾക്ക് വിളിച്ചു. അമ്മ അടിച്ച എന്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അയാൾക്ക് വിളിച്ചു. ആ ആൾക്ക് വിളിച്ചിട്ട് അമ്മ അടിച്ച അതേ സ്ഥാപനത്തിൽ അയാൾ എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആ എനിക്കറിയാമെന്ന് പറയുന്നത് കേട്ടോ വിവേക്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഏകദേശം രാത്രി 10 മണിയായിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അടിച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, നന്ദിനി എന്ന പേര് എന്റെ ഭാര്യയുടെ വന്നിട്ടില്ല. അപ്പോൾ അയാൾ പറയണ, അയ്യോ പത്മാമ്മയുടെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇത് പ്രത്യേകം പറഞ്ഞതിൽ ഇനി ഒരാളെ പേരും വിട്ടുപോയില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല വിട്ടിട്ടില്ല, മകനോ മരുമകളോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ആരെയും വിട്ടിട്ടില്ല, ഉണ്ടെന്ന് തീർത്ത് അവർ നോക്കി 10 പ്രാവശ്യം നോക്കി എന്ന് പറയുന്നത് പോലെയാണ് അവരെ എനിക്ക് തന്നിട്ടുള്ളതെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം അതെന്താണെന്ന് എനിക്കറിയില്ല, എന്റെ അമ്മ നോക്കിയതിൽ വിട്ടതാണോ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അതിലെന്റെ ഭാര്യ നന്ദിനി, മരുമകൾ നന്ദിനി എന്നുള്ളത് കുറച്ച് കളറ് കൂട്ടി കുറച്ച് വലുതാക്കി ഒന്ന് എഴുതണമെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ശരി ആയിക്കോട്ടെ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ ആയിക്കോട്ടെ, ഞാൻ എഴുതാം, പക്ഷേ നാളെ എഴുതി തന്നാൽ പോരെ. അയ്യോ അത് പറ്റത്തില്ല, ഇന്ന് രാത്രി, അതായത് നാളെ രാവിലെ പുലർച്ചെ 5 മണിക്ക് മുന്നേ എന്റെ വീട്ടിൽ ആരും അറിയാതെ അത് എത്തിയിരിക്കണം. അയ്യോ സാർ എന്താ ഈ പറയുന്ന, സ്റ്റാഫുകളൊക്കെ പോവാൻ നിൽക്കുക, ഈ സമയം ഞാൻ അവരോട് ചെന്ന് പറഞ്ഞാൽ അവരത് കേൾക്കത്തില്ല. ഇതിപ്പോൾ തിരുത്താൻ അതൊക്കെ ഒരു ചെറിയൊരു പണിയല്ലേ, അവർക്കത് ഇഷ്ടപ്പെടില്ല, ഒരു പുതിയൊരു പണി കിട്ടും പോലെയാണെങ്കിൽ ഓക്കെ എന്ന് പറയണേ. അത് കേൾക്കുന്ന സൂര്യ പറയണ, ഓ അത്രയേ ഉള്ളൂ, എന്നാൽ പുതിയ പണി തന്നെ നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഇത് പുതിയതായി ഇൻവിറ്റേഷൻ ലെറ്റർ അടിക്കുന്നത് പോലെ നിങ്ങൾ അടിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അതിന് ഡബിൾ ചാർജ്, എന്റെ അമ്മ തന്നതിനേക്കാൾ ഡബിൾ ചാർജ് ഞാൻ തരാൻ തയ്യാറാണ്. പക്ഷേ ആ ലെറ്റർ 5 മണിക്കുള്ളിൽ എത്തണമെന്ന് പറയണേ. അത് കേൾക്കുന്ന അയാൾക്ക് സന്തോഷമാണ്. ശരി, ഞാൻ ഓവർ ടൈം അവരെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ എന്തായാലും ഈ ഒരു ലെറ്റർ 5 മണിക്ക് മുന്നേ എത്തിക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ വിവേക് ഇതൊക്കെ കേട്ടിട്ട്, എടാ നീ നന്ദിനിക്ക് വേണ്ടി ഇത്രയും പണം മുടക്കിയല്ലോ, പിന്നെ അവളെ എനിക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കുന്നു. അപ്പോൾ അവളെപ്പോലെ ഒരു പാവം പെൺകുട്ടിക്ക് വേണ്ടി ഞാനിത് ചെയ്തില്ലെങ്കിൽ അവളെ ഈ ഒരു അച്ഛന്റെ 50-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് അവളെല്ലാവർക്കും മുന്നിൽ ആകെ ഒറ്റപ്പെടുകയല്ലേ ചെയ്യുക. അത് പാടില്ല. നന്ദിനിക്ക് ഇപ്പോൾ അത് സങ്കടമായില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അവൾക്ക് സങ്കടമാവും. പക്ഷേ ഇതിന്റെ തിരിച്ചടി എന്തായാലും ഉണ്ടാവുമെന്ന് വിവേക് പറയും. എന്ത് തിരിച്ചടി? ഒരു തിരിച്ചടി ആരും തിരിച്ചടിക്കാൻ പോകുന്നില്ല. നിനക്കുണ്ടാവില്ല, അത് സത്യം തന്നെയാണ്. പക്ഷെ എന്റെ പെങ്ങളുട്ടിക്ക് നന്ദിനിക്ക് എന്തായാലും ഉണ്ടാവുമെന്ന് പറയും കേട്ടോ. നന്ദിനി ആയിരിക്കും ഇതിന്റെ തിരിച്ചടി അനുഭവിക്കാൻ പോകുന്നത്. അപ്പം അത് കേൾക്കുന്ന സൂര്യ പറയാം, എന്ത് നന്ദിനിയോ? നന്ദിനിയെ ധൈര്യമുള്ള ആരെങ്കിലും ഒന്ന് തൊട്ടു നോക്ക്, പിന്നീട് ഈ സൂര്യ ആരാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അത്രയും തിരിച്ച് ഞാൻ തിരിച്ചടിച്ചിരിക്കും. സൂര്യയുടെ സ്വഭാവം ഇന്നേ വരെ ആർക്കും അറിയില്ല. നന്ദിനി ആരും തൊടില്ല, തൊട്ടാൽ പതിന്മടങ്ങ് ഞാൻ അങ്ങ് കൊടുക്കുമെന്ന് പറയും കേട്ടോ. ഇതേ സമയം രാജു പറയണേ, എന്റെ നന്ദിനി നിന്നോട് എന്ത് സ്നേഹമാണ് സൂര്യ സാറിന്. ഇത്ര സ്നേഹമുള്ള ഒരു ഭർത്താവിനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്തൊരു സ്നേഹമാണ് നിന്നോട്. അതുകൊണ്ടാണല്ലോ രാത്രിക്ക് രാത്രി ഇങ്ങനെയൊക്കെ ഒരു ലെറ്ററിൽ ഇല്ലാത്ത ഒരു പേരില്ലാത്തത് ഇപ്പോൾ പേര് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ നന്ദിനി പറയണേ, എങ്ങനെ പേര് വന്നു എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്നോട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ പേര് വന്നതിൽ എന്റെ മനസ്സമാധാനം പറ്റ നശിച്ചു. എന്റെ മനസ്സമാധാനം ആകെ പോയി എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എങ്ങനെ നിന്റെ മനസ്സമാധാനം പോകുന്നത്? സൂര്യ സാർ ഇത് അടിച്ചു, സൂര്യ സാർ അമ്മയുടെ മുന്നിൽ വിജയിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതിന്റെ തിരിച്ചടി എനിക്കല്ലേ കിട്ടാൻ പോകുന്നത്. അതാലോചിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടമാണ്. ഇതിന്റെ തിരിച്ചടി ഞാനല്ല അനുഭവിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ എന്നെ ആയിരിക്കും എല്ലാവരും ഇത് ചോദ്യം ചെയ്യാൻ വരിക എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന രാജു പറയാം, നന്ദിനി നീ എന്തിനാ പേടിക്കുന്നത്? നിന്നെ തൊട്ടാൽ അതിന്റെ പതിമടങ്ങായിട്ട് സൂര്യ സാർ അവർക്ക് കൊടുക്കും. അതുകൊണ്ട് നിന്നോട് ചോദ്യം ചെയ്യാനോ നിന്നോട് എന്തെങ്കിലും പറയാനോ ആരും തന്നെ വരില്ല. നീ ഒരു പേടിയും പേടിക്കണ്ട. നീ എന്തിനാ പേടിക്കുന്നത് നന്ദിനി? നീ ഒരു പേടിയും പേടിക്കണ്ട. നീ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയിക്കോ. നിന്നെ ആരും ഒന്നും കാട്ടില്ല എന്ന് പറയാനായിട്ട്. ഈ സമയം നന്ദിനി, എന്നാലും എനിക്ക് പേര് വന്നില്ലെങ്കിൽ ഒരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പേര് വന്നപ്പോഴാണ് എന്റെ മനസ്സമാധാനം പോയത്. പക്ഷേ എന്തൊരു വിധിയാണ് എന്റേത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇന്ദ്രജ വീണ്ടും പത്മക്ക് വിളിക്കുകയാണ്. അപ്പോൾ പത്മയാണെങ്കിലോ ഈ ഒരു ഫോണ് അടിച്ചതിന് മുകളിലൂടെ അടിക്കുമ്പോൾ പത്മ ദേഷ്യത്തോടു കൂടി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് എന്തിനാണ് ഇന്ദ്രജ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ എന്താണ് നിനക്ക് വേണ്ടത്? നീ എന്താണെങ്കിലും കാര്യം പറയാമെന്ന് പറയണേ കേട്ടോ. അപ്പം ഇന്ദ്രജ പറയണേ, അമ്മേ ഞാൻ വിളിച്ചത് അമ്മയോട് അർജൻറ്റ് കാര്യം പറയാനേ. എന്ത് കാര്യം? അതെ, അമ്മ കൊണ്ടുപോയ ഇൻവിറ്റേഷൻ ലെറ്റർ ഒന്ന് നോക്ക്. എന്താടി അത് നോക്കാനുള്ളത്? ഇത്ര വലിയ അത് നോക്കാനൊന്നുമില്ല. അപ്പോൾ അത് കേട്ട ഉടനെ ഉണ്ട് അമ്മ നോക്ക്, ഇൻവിറ്റേഷൻ ഒന്ന് തുറന്ന് നോക്ക്. ഞാൻ അടിച്ച ഇൻവിറ്റേഷൻ ലെറ്റർ ഞാൻ എന്തിനാ തുറന്ന്? അമ്മ ഒന്ന് പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? അതൊന്ന് തുറന്ന് നോക്കുന്നുണ്ടോ? അമ്മ ഇപ്പം ആരൊക്കെ ക്ഷണിച്ച്? ഞാൻ എല്ലാവരെയും ക്ഷണിച്ച് ഞാൻ വീട്ടിൽ വരികയാണ്, വന്നതിന് ശേഷം നോക്കാം. അത് പറ്റത്തില്ല അമ്മേ, അമ്മ അപ്പം തന്നെ തുറന്ന് നോക്ക്. അങ്ങനെ പത്മ ഇൻവിറ്റേഷൻ ലെറ്റർ തുറന്ന് നോക്കുകയാണ്.
താൻ കാണുന്ന കാഴ്ച അതിൽ പെട്ടെന്ന് എടുത്തു പിടിച്ച് നിൽക്കുന്നത് പോലെ നന്ദിനിയുടെ പേരെഴുതിയിരിക്കുന്ന മരുമകൾ നന്ദിനിന്ന്. അത് കാണുന്ന പത്മയുടെ കിളി പോയി. പത്മ, ഈശ്വരത് എങ്ങനെ സംഭവിച്ചു, ഇതെന്തപ്പോൾ ഉണ്ടായത് എന്ന് മനസ്സിലാവാതെ പത്മ ഇങ്ങനെ ഒരു തരം തല കറങ്ങുന്നത് പോലെ പത്മ ആവാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മേ കണ്ടില്ലേ? എടി ഞാൻ കണ്ടു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതാരാണിത് ചെയ്തത്? അപ്പോൾ ഉടൻ തന്നെ ആര് ചെയ്യാൻ, അമ്മയുടെ മകൻ തന്നെ, സൂര്യ തന്നെ ആയിരിക്കും. അവനിപ്പോൾ ഇന്ന് രാവിലെ രാജുവിനെ കൊണ്ട് ഈ ലെറ്റർ വായിപ്പിച്ചു, അപ്പോഴാണ് ഞങ്ങൾ ഈ സത്യം അറിയുന്നത്. ഇത് എപ്പോൾ എങ്ങനെ എവിടുന്ന് എങ്ങനെ സംഭവിച്ചു? ഞാൻ അടിച്ച് പൂജാമുറി പൂജിക്കാൻ വെച്ച ഇൻവിറ്റേഷൻ ലെറ്റർ എങ്ങനെ സംഭവിച്ചു? അമ്മേ, സൂര്യയുടെ ലക്ഷ്യം അവൻ നിറവേറ്റി. അമ്മ നന്ദിനിയെ വേലക്കാരിയാക്കാൻ നോക്കിയപ്പോൾ അവൻ എന്ത് ചെയ്തു? അമ്മയെ കൊണ്ട് തന്നെ ആ ഇൻവിറ്റേഷൻ ലെറ്റർ ഇന്ന ആളുകളെല്ലാം ആ വീട്ടിലുണ്ട് എന്ന് പറയിപ്പിച്ചില്ലേ? അമ്മ തന്നെ എല്ലാവരും ക്ഷണിച്ചില്ലേ? ഈശ്വര എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പത്മ ആ ഡ്രൈവിങ് ചെയ്യുന്ന സമയത്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വണ്ടി ഒരു സൈഡിലോട്ട് ഇടിച്ച് നിർത്തും പോലെ അങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് പത്മ എന്തൊരു വിധിയാണെന്ന് പറഞ്ഞ് സ്റ്റെയറിങ്ങിൽ തല തല്ലി കരയാണ് കേട്ടോ. അങ്ങനെ പത്മ ഈ കരയുന്ന സമയത്താണ് തനിക്കൊരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ തന്റെ ഒരു ഫ്രണ്ടായിരിക്കും. അപ്പോൾ അവളുടെ ഫോൺ എടുക്കുക. ആ എന്താടോ, എന്താ താൻ വിളിച്ചത്? ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ. എന്നാലും പത്മ നീ ഇത്രത്തോളം മാറിപ്പോയോ? അപ്പോൾ എന്താ പ്രശ്നം? അല്ല, നിന്റെ വീട്ടിൽ വേലക്ക് നിന്നിരുന്നവളെയാണ് സൂര്യ കല്യാണം കഴിച്ചിരുന്നത്. പക്ഷെ നീ ഒരിക്കലും അവളെ മരുമകളായി സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവളെ മരുമകളായി സ്വീകരിച്ചല്ലോ. വല്ലാത്തൊരു സ്നേഹം തന്നെ, വല്ലാത്തൊരു മനസ്സ് തന്നെ കേട്ടോ നിന്റെ. അത് പറയാതിരിക്കാൻ വയ്യ. ഒരു വേലക്കാരി പെണ്ണിനെ നീ ഒരു മരുമകളാക്കി സ്വീകരിക്കാനുള്ള ആ ഒരു നന്മയൊക്കെ നിന്നിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ എങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി കളിയാക്കുന്നത് പോലെയുള്ള സംസാരമാണ് കേട്ടോ. അത് കേൾക്കുന്ന പത്മ ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാനുള്ള അത്രയും ദേഷ്യം പത്മക്ക് വരികയാണ് കേട്ടോ. ഇനിയാണ് ഇതിക്കും മേലെയുള്ള വലിയൊരു തിരിച്ചടി ഇനി പത്മക്ക് സൂര്യ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ പത്മയെ പത്മയാക്കിയെടുക്കുന്ന ആ ഒരു രസകരമായ മുഹൂർത്തങ്ങളാണ് ഇനി ഓരോ എപ്പിസോഡിലും നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.